വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തെ തിയേറ്ററിൽ ഇളക്കം സൃഷ്ടിച്ച ചിത്രമാണ് ഉർവശിയും പാർവതി തിരുവോത്തും നായികമാരായ ഉള്ളൊഴുക്ക്. ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ ഉർവശിയും പാർവതിയും പങ്കെടുത്തുവെങ്കിലും ക്യാമറകൾ കൂടുതൽ ആകർഷിക്കപ്പെട്ടത് മറ്റൊരാളിലേക്കാണ്. അത് മറ്റാരുമല്ല, ഉർവശിയുടെ പുത്രി കുഞ്ഞാറ്റയിലായിരുന്നു. ആദ്യമായിട്ടാണ് urvashi അഭിനയിച്ച ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ അല്ലെങ്കിൽ ആ പരിപാടി നടക്കുന്നത് മകൾ കുഞ്ഞാറ്റയെ കാണുന്നത്. ഇനിയും ഇനിയും സിനിമയിലെത്തും എന്ന് കാത്തിരിക്കുന്ന കുഞ്ഞാറ്റയെ ക്യാമറ കൊണ്ട് പൊതിഞ്ഞു ചോദ്യങ്ങൾ ഉണ്ടായി. അഭിനയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തൻ്റെ പ്രകടനം അമ്മയോളം വരുമോ എന്ന ആശങ്ക മനസ്സിലുള്ള കാര്യം കുഞ്ഞാറ്റ എവിടെയും മറച്ചു വെച്ചിട്ടില്ല. ഇന്നും നല്ല സിനിമകൾ ആരാധിക്കുന്ന പ്രേക്ഷകർ ഒരു വിഭാഗം ഉർവശിയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നു. വിവിധ ഭാഷകളിലായി വൈവിധ്യം നിറഞ്ഞ വേഷങ്ങൾ ചെയ്ത ഉർവശിയോളം താൻ എത്തുമോ എന്നാണ് കുഞ്ഞാറ്റ വിചാരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ സിനിമയിൽ നായികമാരോളം സുന്ദരിയായ തന്നെ തനിക്കും ഒരു ലുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കുഞ്ഞാറ്റ പല ആവർത്തി തെളിയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചിത്രങ്ങൾ. മോഡേൺ വേഷങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അണിഞ്ഞ് അതിനെല്ലാം താൻ അടിപൊളിയാണെന്ന് കുഞ്ഞാറ്റ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കുറി കുഞ്ഞാറ്റ കൈവച്ചിരിക്കുന്നത് പരമ്പരാഗതമായ വസ്ത്രമായ സാരിയിലാണ്. ഡിസൈനർ ബോർഡറിലുള്ള ഒരു ബ്ലാക്ക് സാരി, അതിനോടൊപ്പം off shoulder sleeve slice black blouse, കാതിലൊരു statement കമ്മൽ, മൂക്കുത്തി, കയ്യിൽ മിനറൽ ജ്വല്ലറി കഴിഞ്ഞ കുഞ്ഞാറ്റയുടെ അണിഞ്ഞൊരുങ്ങൽ. എന്നാൽ ഇത്രയും കൊണ്ട് തന്നെ സൂപ്പർ എന്ന് ആരെയും കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലാണ് കുഞ്ഞാറ്റ ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫോട്ടോഷൂട്ട് ഇത്രയും മനോഹരമായി തീർത്തതിൻ്റെ ത്രില്ല് കുഞ്ഞാറ്റ വാക്കുകളിൽ നിഴലിക്കുന്നു. ഇതെല്ലാം സാധ്യമാക്കിയ തൻ്റെ കിടിലം ടീമിനും കുഞ്ഞാറ്റ നന്ദി അറിയിച്ചു.